പറയാലോ, ഞാനന്ന് സ്വാമിയെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം ഞാൻ മനസ്സ് വിചാരിച്ച കാര്യം എന്നറിയോ, എനിക്ക് കിട്ടുന്നതിലൊരു വിഹിതം അത് ഞാൻ അവിടെ തരും. അത് ഇനി സത്യം പറഞ്ഞാൽ ഇത്രയും നാൾ ഞാൻ സത്യം പറഞ്ഞാൽ ഈ പെരു എല്ലാ അമ്പലങ്ങളിലും ഞാൻ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോൾ അവരെല്ലാം പറഞ്ഞിട്ടുണ്ട് ഒരു ലക്ഷം രൂപയാവും, രണ്ട് ലക്ഷം രൂപയാവും, മൂന്ന് ലക്ഷം രൂപയാവും, ഇങ്ങനെയൊക്കെ ഒരു റേറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു. ഇതിപ്പോൾ ഞാൻ ഓർത്തത് ഇങ്ങനെ സംസാരിക്കും, നമ്മൾ നമ്മുടെ ഒരു നമ്മുടെ ഈ എന്താ അവസ്ഥയെന്ന് അവർ കേൾക്കുന്നില്ല. സ്റ്റാർട്ടിങ് പൂജ്യം എന്ന് പറയുമ്പോൾ അവരുടെ എമൗണ്ടാണ് പറയുന്നത്. അപ്പോൾ എനിക്കെന്തോ ഒരു ഇതുപോലെ കാര്യം നമ്മുടെ അവസ്ഥ കേൾക്കാതാണ് അവർ പറയുന്നത്. പക്ഷെ സ്വാമി ശരിക്കും പറഞ്ഞാൽ എൻ്റെ എൻ്റെ കാര്യങ്ങളെല്ലാം കേട്ടു. അതാണ് എനിക്ക് ഭയങ്കര വിശ്വാസമായ കാര്യം. ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ പനിയാന്ന് പറയുമ്പോൾ എന്തൊക്കെ അസ്വസ്ഥത ഉണ്ടോയെന്ന് ചോദിച്ചിട്ടല്ലേ എന്നെ മരുന്ന് കുറിക്കുന്നത്. ഇത് പനിയെന്ന് പറയുമ്പോഴത്തേനും അവരൊരിത് പറയുക പോവുക, അതായിരുന്നു എല്ലായിടത്തും ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇനിയും ഞാൻ അന്ന് ഞാൻ വിചാരിച്ചാണ് ഇരുപത്തിയൊന്ന് ദിവസം അല്ല അത് മുന്നോട്ടും ഞാൻ ചെയ്തു പോകും. പക്ഷേ അത് സക്സസ് ആവും എന്നൊരു വിശ്വാസം എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇത്ര പെട്ടെന്നാവുമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിട്ടുള്ള കാര്യമല്ല. പക്ഷെ അന്ന് ഞാൻ വിചാരിച്ചാണ് എനിക്ക് കിട്ടുന്നതിൽ ഒരു വിഹിതം. അത് ഞാൻ എന്നും പ്രാർത്ഥിക്കുമ്പോഴും എന്നും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കുന്നൊരു കാര്യമാണ്, എനിക്ക് കിട്ടിയ ഒരു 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 പെർസെൻറ്റേജ് ഞാൻ അവിടെ എന്നെ കൊണ്ട് കഴിയുന്നത് എന്ന് വെച്ചാൽ പറയാലോ, ഇപ്പം നമ്മൾ ചെറിയ രീതി എന്താ സീറോയിൽ നിന്ന് ഇപ്പം എൻ്റെ വണ്ടി രണ്ട് വണ്ടിയുണ്ട്, രണ്ട് വണ്ടി ഇപ്പം പണയം വെച്ചേക്കുക. ഈ മാസം പത്താം അടുത്ത മാസം പത്താം തീയതി എടുക്കാം. അവരെന്നെ കൊണ്ട് വിളിയോടെ വിളിയാണ്. അപ്പം ഇതെല്ലാം എനിക്ക് ഇത്തിരി കാര്യം ആ അന്ന് വർക്കുള്ള സമയത്തെല്ലാം ചെയ്തു വെച്ചു. പക്ഷെ ലാസ്റ്റ് വന്നപ്പോഴത്തേന് ഇ എം ഐയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേ ശരിക്കും പറഞ്ഞാൽ ടോട്ടലി സീറോ എന്ന് വെച്ചാൽ സീറോ മൈനസ് സീറോ ആയിപ്പോയി, ആ ലെവലായിപ്പോയി. അങ്ങനെ ഞാൻ വണ്ടിയെല്ലാം പണയം വെച്ചത്. ഇപ്പം ഇപ്പം ഞാൻ ഇങ്ങനെ എന്ത് പറയുക, നമുക്കൊരു പടി ഇങ്ങനെ കൈ ഉയർത്തി കൈ ഉയർത്തി മേളിലോട്ട് വരണം. അതിനനുസരിച്ച് ഞാൻ ഉയരുന്നതിനനുസരിച്ചെന്നല്ല, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സ്വാമിക്കുള്ളത് ഞാൻ അവിടെ തന്നിരിക്കും. അത് അത് ഞാനായിട്ട് പ്രാർത്ഥിച്ചപ്പോഴേ മനസ്സ് വിചാരിച്ചൊരു കാര്യം അത് അത് തന്നെ ഒരിക്കലും ഞാൻ മറക്കത്തില്ല. അത് അത് ചെയ്തിരിക്കും. കാര്യം എൻ്റെ ഇത്രയും വർഷത്തിൽ ഒരുപാട് അമ്പലങ്ങളിൽ പൂജ ചെയ്ത് എൻ്റെ ജാതകം നോക്കി പറഞ്ഞാൽ അത് ശരിയല്ല, അപ്പം ഇപ്പം ശരിയല്ല, അടുത്ത വർഷം ശരിയാവുന്നു. പക്ഷെ എന്നിട്ടെല്ലാം നിമിഷ നേരം കൊണ്ട് എനിക്കെല്ലാം ഇതാക്കി തന്ന ഭഗവാൻ ഭയങ്കര പവർഫുള്ളാണ്. പറയാതിരിക്കുക. ഇന്നലെ ഞാൻ വൈകുന്നേരം എൻ്റെ അമ്മയോട് ഞാനിത് പറഞ്ഞാണ്. അപ്പോൾ അമ്മയും പറഞ്ഞിടാ അങ്ങനെയൊക്കെ നടന്നു. ഞാൻ പറഞ്ഞ അമ്മേ ഞാൻ വിശ്വാസം ഞാൻ അനുഭവിച്ചതാണത്.
കുട്ടി കുട്ടി കരിങ്കുട്ടി പഞ്ചമാൻ നിറമുള്ളവനെ കൊടുമുടിയും പവിഴച്ചുണ്ടും തിരുനിറം ചെങ്കുണ്ണി പോലെ കണ്ണും പതിനാറു തൃക്കൈയിൽ പതിനെട്ടായുധവും കിങ്ങിണിയും മുൻപുരക്കോലും ഇങ്ങനെ അണിഞ്ഞിരിക്കും കരിങ്കുട്ടി നിന്നെ ഞാൻ പഠിച്ചു സേവിച്ചു. മൂന്നാർ കൂടിയ മുക്കട്ടയ്ക്കൽ ഇത്തരം പൂജകൾ ചെയ്ത് വിളിക്കുമ്പോൾ അലറി മുറവിളിയോടെ എൻ വല എൻ വലഭാഗം വലം ഭാഗം വശമായിരിക്ക കല്ലടിക്കോട് കരിനീല് പറ്റ മകനെ കരിങ്കുട്ടി ചാത്താ കുട്ടി കുട്ടി കരിങ്കുട്ടി പഞ്ചമാൻ നിറമുള്ളവനെ കൊടുമുടിയും പവിഴച്ചുണ്ടും തിരുനിറം ചെങ്കുണ്ണി പോലെ കണ്ണും പതിനാറു തൃക്കൈയിൽ പതിനെട്ടായുധവും കിങ്ങിണിയും മുൻപുരക്കോലും ഇങ്ങനെ അണിഞ്ഞിരിക്കും കരിങ്കുട്ടി നിന്നെ ഞാൻ പഠിച്ചു.